ലയം അതാര്യം. ഡോക്ടർ മുഹമ്മദ് സബീറിൻ്റെ പതിമൂന്നാമത്തെ പുസ്തകത്തിൻ്റെ പ്രകാശനം ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം മൂന്ന് മണിക്ക് തിരുവനന്തപുരം മുരുക്കുമ്പുഴയിലെ റോയൽ ഗ്രീൻ കൺവെൻഷൻ സെൻറ്ററിൽ നടന്നു. മുരുക്കുമ്പുഴ Saint Augustine high school manager Shri Adolf കയ്യാലക്കലിൻ്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ Saint Augustine high school P T A president Edavilakam Shamnath സ്വാഗതവും മൈത്രി ബുക്സ് ലാൽ സലാം നന്ദിയും രേഖപ്പെടുത്തി. നൈജ എസ് നായർ പുസ്തക പരിചയം നടത്തി. പുസ്തക പ്രകാശനം ബഹുമാനപ്പെട്ട മുൻ ഡെപ്യൂട്ടി സ്പീക്കറും എം എൽ എയുമായ പി ശശി നിർവഹിച്ചു. പുസ്തകം സ്വീകരിച്ചത് വിനോദ് വൈശാഖി. ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചത് ട്രഷറി ഡയറക്ടർ സാജൻ. തുടർന്ന് doctor M Abdul Rahman, L B S director, സംസ്ഥാന ലഹരി വർജന സമിതി സെക്രട്ടറി റസൽ സബർമതി, മുരുക്കുമ്പുഴ സി രാജേന്ദ്രൻ, മുരുക്കുമ്പുഴ സെയിൻറ്റ് ഐസേറ്റ് ഹൈസ്കൂൾ പ്രഥമാധ്യാപകൻ സജി എസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് മുഹമ്മദ് സബീറിൻ്റെ മറുപടി പ്രസംഗവും നടന്നു. അതിനു പുറമെ മുരുക്കുമ്പുഴ സെയിൻറ്റ് അഗസ്റ്റിൻ ഹൈസ്കൂളിൽ നിന്നും എസ് എസ് എൽ സിക്ക് എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ നാല് വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന ലഹരി വർജന സമിതിയുടെ ഉപഹാരവും ക്യാഷ് അവാർഡും ബഹുമാനപ്പെട്ട എം എൽ എ ശശി അവർകളും വിനോദ് വൈശാഖിയും ചേർന്ന് നൽകി. നാടിൻ്റെ സാഹിത്യകാരൻ ഡോക്ടർ മുഹമ്മദ് സബീറിന് നാട് നൽകിയ സ്വീകരണം. മുരുക്കുമ്പുഴ സെയിൻറ്റ് അഗസ്റ്റിൻ ഹൈസ്കൂളിലാണ് ഡോക്ടർ മുഹമ്മദ് സബീറും പഠിച്ചിരുന്നത്. അതുകൊണ്ട് സ്കൂളിൻ്റെയും നാട്ടുകാരുടെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. ലയം അതാര്യം മുഹമ്മദ് സബീറിൻ്റെ പതിമൂന്നാമത്തെ പുസ്തകത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇനിയും ഒരുപാട് പുസ്തകങ്ങൾ എഴുതാൻ സബീറിന് കഴിയട്ടെ. ഡോക്ടർ മുഹമ്മദ് സബീറിൻ്റെ ലയം അതാര്യം.